പുറത്തു വരണം. ഈ വസ്തുത പുറത്തു വരാൻ ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണത്തിൽ ഒരു പ്രത്യേക ഏജൻസിയെ നിരീക്ഷിക്കണം. ഏത് ഏജൻസിയായാലും കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണം വേണം. സത്യാവസ്ഥ പുറത്തു വരണം. ഇപ്പോൾ നടക്കുന്നത് പോലീസ് നരനായാട്ടാണ്, പോലീസിന്റെ തെണ്ടിത്തരമാണ്, ഒരിക്കലും ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇരകളെ വേട്ടയാടുന്ന രീതിയിലേക്ക് പോലീസ് മാറിയിരിക്കുന്നു. എപ്പോഴാണ് പ്രതിപട്ടികയിൽ ഉയർന്നത്? ഇന്ന് 7 ചെറുപ്പക്കാരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിൽ അവരുടെ പേര് എപ്പോഴാണ് ചേർത്തത്? അവർ സ്ഫോടക വസ്തുവിന് എന്താണ് തെളിവ്? പോലീസ് വ്യക്തമാകട്ടെ. ഇങ്ങനെയുള്ള പോലീസ് മാനുവൽ പറയുന്ന യാതൊരു നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെയാണ് ഇന്നത്തെ അകാരണ അറസ്റ്റ്. ഇതിന് UDFും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ഉൾപ്പെടുന്ന UDFും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളൊക്കെ തന്നെ കൈവിട്ട് നോക്കി നിൽക്കില്ല. ശക്തമായ പ്രതിഷേധമായി വരും. ഈ നടപടിയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടില്ലെങ്കിൽ ഈ ജില്ലയിൽ ഉണ്ടാവുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെയും ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും.
സത്യത്തില് ഇവിടെ DCC president സൂചിപ്പിച്ചതുപോലെ പോലീസ് കൃത്യമായി പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഷാഫി അടിച്ചിട്ടില്ല എന്ന് നേരത്തെ അവർ പറഞ്ഞു. പിന്നെ SP തന്നെ ഷാഫി അടിച്ചു എന്ന് സമ്മതിക്കേണ്ടി വന്നു. ആരാണെന്ന് അറിയില്ല. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആധുനിക കാലത്തും ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളപ്പോഴും ഏത് പോലീസുകാരനാണ് ഷാഫി MP അടിച്ചത്? ഒരു ഷാഫി എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണല്ലല്ലോ, മറിച്ചൊരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ അടിച്ചു, അത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ആണ് യഥാർത്ഥത്തിൽ ഈ സ്ഫോടനത്തിന്റെ, മിനിഞ്ഞാന്നാണ് സ്ഫോടനത്തിന്റെ ഒരു വിഷയം പാർട്ടിയുടെ CPM ജില്ലാ സെക്രട്ടറി പറയുന്നത്, സെക്രട്ടേറിയറ്റ് അംഗം പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഇത് പോലീസ് ഉണ്ടാക്കുന്ന ഒരു നാടകം, ഇത് ഉരുത്തിരിഞ്ഞു വന്നത് യഥാർത്ഥത്തിൽ പോലീസ് മന്ത്രി തന്നെയാണ്. പോലീസ് മന്ത്രി തന്നെയാണ് ഈ നാടകം കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം പലതും മറക്കാനുണ്ട്. ആ മറക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭീകരാന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇതിന് തടയിടാനുള്ള ശ്രമം നടത്തുന്നത്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അന്നത്തെ സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരു നിയാസ് ഇപ്പോഴും മിംസിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ MP ഇപ്പോഴും പിന്നെ ഈ ഷോ ഫീ ആണെന്ന് പറഞ്ഞ് ഈ മോശമായിട്ട് ഇങ്ങനെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുമ്പോഴും അദ്ദേഹം ഇപ്പോഴും ട്രീറ്റ്മെന്റിലാണ്. അദ്ദേഹത്തെ പോയി കണ്ടിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായ ഒരു സംഭവത്തിൽ അന്നൊന്നും ഈ സ്ഫോടന സംവിധാനമില്ല. ഹരിപ്രസാദ് എന്ന് പറയുന്ന DYSPയുടെ കയ്യിൽ നിന്നും ഈ ഗ്രനേഡ് വീണ് പൊട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടായിട്ടുള്ള സ്ഫോടനങ്ങളിൽ ഒരു കുപ്പി എറിഞ്ഞു എന്നാ പറയുന്നത്, എങ്കിൽ അത് കാണിക്കട്ടെ. സ്ഫോടക വസ്തു എന്താണ്, ആരാണ് എറിഞ്ഞെന്നുള്ളത് കൃത്യമായിട്ട് തെളിയട്ടെ. അതിനപ്പുറത്തേക്ക് ഈ രാത്രിയിൽ, അർദ്ധരാത്രിയിൽ ചെന്നിട്ട് നിങ്ങളുടെ 7 പ്രവർത്തകന്മാരുണ്ട്, UDFന്റെ 7 പ്രവർത്തകന്മാരെ ഇപ്പൊ അവർ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരമാണ് ആ കേസിന്റെ വിഷയങ്ങളൊക്കെ, അതിന്റെ നിയമപരമായിട്ടുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്, ഇതുകൊണ്ടൊന്നും UDFനെ തളർത്താൻ പറ്റില്ല. നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഈ കേസിലും ഇവിടെ നടക്കുന്ന സംവിധാനങ്ങളിലും ഏതറ്റം വരെ പോകാനും UDF ഒരുക്കായിരിക്കും. തെരുവുകൾ, ഞങ്ങൾ പറയുന്നത് തെരുവുകൾ സമരമുഖരിതമാകുന്ന അർത്ഥത്തിലേക്ക് കേരളം മാറാൻ പോകുന്ന ഒരവസ്ഥാവിശേഷമാണ് ബോധപൂർവം ഈ ഗവൺമെന്റ് സൃഷ്ടിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ തെറ്റുകാരൻ നമ്മുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണെന്ന് പ്രത്യേകമായി പറഞ്ഞു വെക്കുകയാണ്.
മറ്റൊന്ന്, ഈ പോലീസിന് നേരെ എറിഞ്ഞ സ്ഫോടക വസ്തു ബോംബാണെന്നൊരു സംശയം, നാടൻ ബോംബാണെന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഫോറൻസിക് വന്ന് പിറ്റേ ദിവസം അന്വേഷിക്കണ്ടേ അവിടെ? ഇത് സംഭവം നടന്ന് 4-ാം ദിവസമല്ലേ ഈ കേസ് വരുന്നത്? ഞങ്ങളെ പേരിൽ അന്ന് രാത്രി 8:30 FIR ഇട്ടല്ലോ, എന്തുകൊണ്ട് ഇതന്നിട്ടില്ല? അത് മാത്രമല്ല, ഇവിടെ MP അടിച്ചത് പോലീസാണെന്നും അത് പോലീസ് അതിക്രമമാണെന്ന് SP പറയുന്നു. അതിനെപ്പറ്റി അന്വേഷണമില്ല, ഒരു നടപടിയില്ല. MPക്ക് നേരെ ഉണ്ടായ അതിക്രമത്തിൽ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുമ്പിൽ പരാതി കിടക്കുക, പോലീസ് പ്രതിക്കൂട്ടായിരിക്കുക, SP-യുടെ സ്റ്റേറ്റ്മെന്റിലൂടെ CPM-നെ നഷ്ടപ്പെട്ടിരിക്കുക. അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണ് ഈ അകാരണമായ അറസ്റ്റ്.
അവിടുന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിവുകൾ കിട്ടിയെന്നുള്ള ലെവലിലാണ് പോലീസ് 4 ദിവസം ഓപ്പണായി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് പോലീസ്
എങ്ങനെയാണ്? അതായത് നാല് ഞാൻ കേട്ടാ, അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ ആ ഏരിയ മാർക്ക് ചെയ്ത് പ്രത്യേക പ്രത്യേക സെൻസിറ്റീവ് ഏരിയ വെക്കണ്ടേ? ആ പ്രത്യേക സെൻസിറ്റീവ് ഏരിയ വന്ന് അവിടെ നിന്നേ പരിശോധിക്കാൻ പറ്റൂ. എത്ര ആയിരങ്ങൾ പിന്നെ അതുവഴി കടന്നുപോയി. പിന്നെ എന്തുണ്ട്, എന്ത് കിട്ടിയെന്നാ പറയണത്? മാത്രമല്ല, നിങ്ങൾ FIR നോക്കൂ. ആ FIR-ൽ അൺനോൺ എന്നാണ് നോക്കുന്നത്. ആ അൺനോൺ എങ്ങനെ ഈ അത് രസം, ഏറ്റവും രസമാണ്. അതിൽ ഒന്ന് രണ്ട് കുട്ടികൾ ആ ദിവസം അവിടെ ഇല്ലാത്തവരാ. അറസ്റ്റ് ചെയ്യപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികൾ ഈ 10-ാം തീയതി പ്രതിഷേധത്തിൽ പങ്കെടുക്കാത്തവർ കൂടിയാണ്.
ഈ സംഘർഷ സ്ഥലത്ത് ഒരു വിഭാഗം പ്രവർത്തകർ മാത്രമല്ലല്ലോ, വേറെ രണ്ട് ടീമുകളും
രണ്ട് ടീമുണ്ട്. അവരുടെ പേരിലുള്ള നടപടിയില്ല. അന്ന് തന്നെ ഞങ്ങളെ പ്രകടനം തടയുകയും അവർക്ക് എസ്കോർട്ട് എടുക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡ് വരെ പോയി വളച്ചാൽ മതി. അന്നേരം DYSP എന്റെ അടുത്താണ് പറഞ്ഞത്, അതാ ആയുധമായി നിൽക്കുന്നുണ്ട് CPM-കാർ, അക്രമം ഉണ്ടാവും, കലാപം ഉണ്ടാവും, 50 ആളേ ഉള്ളൂ, ഇവിടെ 1500 ആളുണ്ട്, അന്ന് അവരെ നീക്കം ചെയ്താൽ മതി. എന്നാൽ അന്ന് അക്രമവും ആയുധവുമായി വന്ന പേരിൽ പെറ്റി കേസ് പോലും ഇല്ല. ഇതെന്ത് നീതിയാ? ഇതെന്താ വെള്ളരിക്ക പട്ടണാണോ?
പക്ഷെ എന്നാലും പ്രവീണ, ഈ ചോദ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് ഇടയിൽ നിന്ന് ഒരു സ്ഫോടക വസ്തു പോലീസുകാർക്ക് മുന്നിൽ വന്ന് വീണ് പൊട്ടുന്ന ചോദ്യം അവിടെ നിൽക്കുന്നില്ല.
അത് ഞാൻ പറയട്ടെ, അതെല്ലാം അത് അന്ന് തന്നെ പോലീസ് കണ്ടിട്ട് കാര്യ.
എന്താണ്? പക്ഷെ ഷാഫി പറമ്പിൽ MP അടിക്കുന്ന ദൃശ്യം അന്ന് വന്നിട്ടില്ലല്ലോ.
അല്ലേ? ആയിക്കോട്ടെ, ഞാൻ ഏറ്റെടുത്തു. ഷാഫി പറമ്പിലിന്റെ ദൃശ്യം ശരിയാണെന്ന് SP സമ്മതിച്ചു. ഇനി അതേക്കുറിച്ച് ഞാൻ എക്സ്പ്ലനേഷൻ ഇല്ല. അത് SP സമ്മതിച്ച കാര്യ, അതിക്രമം നടത്തുന്നത്. പിന്നെ അതിനെ കൂടെ ഒന്നും പറയാനില്ല. ഇന്ന് FIR പോലും പേര് വെക്കാതെ 7 കുട്ടികളെ പിടിച്ച് ഉള്ളിലാക്കി എന്ന് പറഞ്ഞാൽ എന്ത് നീതിയാണ് നടത്തുന്നത്? എന്ത് ന്യായമാണ്?
പക്ഷെ അപ്പോഴും ആ ചോദ്യം അവിടെ കിടക്കില്ല. ആ സ്ഫോടക വസ്തു എവിടെ നിന്ന്?
അല്ല, ആ ചോദ്യം അവിടെ പോലീസ് ആ ചോദ്യം കൈരളി ചാനലും നിങ്ങളും തമ്മിൽ ചോദിച്ചോളാം.
അല്ലെ, കൈരളി ചാനലിനെ കുറിച്ച് ഞാൻ പറയുന്നത്.
അല്ലല്ല, കാര്യം ഞാൻ പറയാം, അറിയോ, ഇത് എനിക്ക് ഇപ്പൊ ഉണ്ടായി. ഇപ്പൊ പ്രവീൺ കുമാറിനെ ഷാഫി പറമ്പിലും പ്രതികളാണ്. ഞങ്ങൾ ഞാൻ എടുത്തില്ലേ, ഇത് അൺനോൺ എന്ന് പറഞ്ഞ FIR ഒരാളെ പേരാണ് അൺനോൺ, not unknown, singular ഉള്ളൂ, പ്ലൂറൽ ഇല്ല. എന്നിട്ട് 7 പേര് അറസ്റ്റ് ചെയ്തിട്ട് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഉള്ളിലാക്കുക. ഇത് എവിടത്തെ ന്യായ, എവിടുത്തെ നീതിയാ? നിങ്ങൾ പറ. നിങ്ങൾ നോക്കുന്ന പോലീസിന്റെ FIR-ന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. ഇതിൽ നോക്കൂ, ഒന്നിൽ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
പക്ഷെ ഇത് ആരാണ് എറിഞ്ഞതെന്ന് പോലീസിന് വ്യക്തതയില്ലല്ലോ.
അല്ല, പോലീസിന് വ്യക്തതയുണ്ട്.
അതുകൊണ്ടൊരാള്
എങ്ങനെ വ്യക്തത? എങ്ങനെ വ്യക്തത? അങ്ങനെയാണെങ്കിൽ അന്ന് ആ ഏരിയ സെൻസിറ്റീവ് ഏരിയ വെച്ച് ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ എറിഞ്ഞവന്റെ പിന്നെ ഹാൻഡ് പ്രിന്റ് എടുക്കണ്ടേ, കൈപ്രിന്റ് എടുക്കണ്ടേ? പിന്നെ എങ്ങനെ തെളിയിക്കുന്നത് ഒരാൾക്കുണ്ടെങ്കിൽ?
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പോലീസ് അവിടെ ഫോറൻസിക് പരിശോധന നടത്തിയിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് തന്നെയാണ്.
എപ്പോൾ ആയിരങ്ങൾ അതുവഴി കടന്നുപോയി, ആയിരങ്ങൾ അതുവഴി കടന്നുപോയി.
ഇങ്ങനെ ഒരു സംഭവം പിന്നീടാണല്ലോ വരുന്നത്.
അല്ല, ഇത് ഞാൻ പറയാം, ഇതൊന്നുമല്ല. ഇത് 3 കാര്യങ്ങളാണ്. ഒന്ന്, പ്രിവിലേജ് കമ്മിറ്റിയിലെ അന്വേഷണം. 2, SP-യുടെ വെളിപ്പെടുത്തൽ. 3, CPM ഡിഫൻസറായത്. ഇതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമേ അറസ്റ്റ്, മറ്റൊന്നിനല്ല.
അല്ല, ആ ദൃശ്യം അന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, ഈ തെളിവുകൾ കിട്ടിയെന്ന് അവിടെ കൊണ്ടുവച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞാൻ പിന്നെ അല്ലാണ്ട് എന്താ, ഇത് പോലീസ് കൃത്രിമം ഉണ്ടാക്കിയതാ, പോലീസ് നിർമ്മിച്ചതാണിത്.
പക്ഷെ ആ വീഡിയോ
ഇത് പോലീസിന്റെ സൃഷ്ടിയാണിത്, ഒരു സംശയം വേണ്ട.
എന്ന് പറയുന്നത് ഈ പ്രവർത്തകർ പ്രകോപനം ഉണ്ടാക്കുന്നതും ഒരു പ്രവർത്തകൻ അവിടെ നിന്ന് പോലീസിനെ ചീത്ത വിളിക്കുന്നതും അതിന്റെ ഇടയിലാണ് ഈ സ്ഫോടക വസ്തു എന്ന് പോലീസിന് മുമ്പിൽ വീഴുന്നത്.
ഞാൻ പറയാം, 100% ഇതെല്ലാം പോലീസ് സൃഷ്ടിയാണ്.
അതൊക്കെ ഉണ്ടാക്കിയതാണ് പ്രവീണ പറയുന്നത്. അങ്ങനെയാണോ?
ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്നല്ല അങ്ങനെ ഒരു എറിയുന്ന സാധനം പോയത് എന്നാണ്.
ഒരു കോൺഗ്രസ്സുകാരനും UDF എറിഞ്ഞിട്ടില്ല. ഒരു വടി കൊടികെട്ടിയ വടി പോലും കയ്യിലുണ്ടായിട്ടില്ല. പിന്നെ സ്ഫോടക വസ്തു. ഓക്കെ, ശരി.